തനിക്ക് നേരിടേണ്ടി വന്നൊരു അനുഭവം പങ്കിടുകയാണ് ടെലിവിഷൻ താരം ആശ നെഗി. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ആശ. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ധാരാളം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരുന്നു ആശയ്ക്ക്. തനിക്കൊരിക്കൽ കാസ്റ്റിംഗ് കൗച്ച് അനുഭവം നേരിടേണ്ടി വന്നുവെന്നാണ് ആശ നെഗി വെളിപ്പെടുത്തുന്നത്. ഒരു യൂട്യൂബ് ചാനൽ അനുവദിച്ച അഭിമുഖത്തിലാണ് ആശയുടെ തുറന്നു പറച്ചിൽ. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് കണ്ടുമുട്ടിയ ഒരു കോർഡിനേറ്ററിൽ നിന്നുമാണ് മോശം അനുഭവം ഉണ്ടായതെന്നാണ് ആശ നെഗി പറയുന്നത്. അന്നൊക്കെ കോർഡിനേറ്റർമാരുണ്ടായിരുന്നു. ഒരിക്കൽ താൻ അത്തരത്തിലൊരു കോർഡിനേറ്ററെ കണ്ടുമുട്ടിയെന്നും അയാളോട് താൻ ടെലിവിഷനിലെ ജോലിയെക്കുറിച്ച് സംസാരിച്ചു. താൻ അന്ന് ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നുവെന്നും ഇവിടെ ഇങ്ങനെയാണെന്നും ഇങ്ങനെയാണ് എല്ലാവർക്കും അവസരം ലഭിക്കുന്നതെന്നും അയാൾ പറഞ്ഞുവെന്നും ടി വിയിലെ വലിയ താരങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ടെന്നും അയാൾ പറഞ്ഞുവെന്നും ആശ പറയുന്നു. അതേസമയം അയാൾ തന്നോട് നേരിട്ട് കൂടെ കിടക്കണമെന്ന് പറഞ്ഞിട്ടില്ലെന്നും പക്ഷെ അയാൾ പറയുന്നത് എന്തെന്ന് തനിക്ക് മനസ്സിലായെന്നുമാണ് ആശ നെഗി പറയുന്നത്. എങ്ങനെയാണ് അവസരം ലഭിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു കരിയറിനോട് തനിക്ക് താല്പര്യമില്ലെന്നും താൻ പറഞ്ഞുവെന്നും ആശ പറയുന്നുണ്ട്. അതേസമയം ഈ സംഭവത്തെക്കുറിച്ച് തന്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അവനൊരു ഞെട്ടലുമില്ലാതെ ഇതൊക്കെ നോർമൽ ആണെന്ന രീതിയിലാണ് സംസാരിച്ചതെന്നും ആശ ഓർക്കുന്നുണ്ട്. ടെലിവിഷനിലൂടെ ഒരുപാട് ആരാധകരെ നേടിയ താരമാണ് ആശ നേഗി. ഇപ്പോഴത്തെ ഒ ടി ടി ലോകത്തും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് ആശ. ബാരിഷ് ആയിരുന്നു ആദ്യ O T T release. Abhay എന്ന സീരീസിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ജിയോ സിനിമയുടെ പുതിയ വെബ് സീരീസായ ഹണിമൂൺ ഫോട്ടോഗ്രാഫറിലാണ് ആശ നേഗി ഒടുവിലായി അഭിനയിച്ചത്. സീരീസിൽ ഫോട്ടോഗ്രാഫറായി എത്തുന്നത് ആശയാണ്. സീരീസിന് വേണ്ടി വണ്ണം കുറിച്ചുള്ള ആശയുടെ മേക്ക് ഓവറും ശ്രദ്ധ നേടിയിരുന്നു. കരിയറിൽ ഇനി തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ആഗ്രഹമെന്നാണ് ആശ പറയുന്നത്. രണ്ടായിരത്തി പത്തിൽ സപ്നോ സെ ഭരെ നൈനയിലൂടെയാണ് ആശയുടെ എൻട്രി. പിന്നീട് ബഡെ അച്ചേ ലഗ്തി ഹേയിലും അഭിനയിച്ചു. പിന്നീട് സീ ടി വിയുടെ പവിത്ര റിഷ്തയിലെത്തുന്നതോടെയാണ് താരമായി മാറുന്നത്. ടെലിവിഷൻ പരമ്പരകൾക്ക് പുറമെ റിയാലിറ്റി ഷോകളിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് താരം. മുൻ കാമുകൻ ഋത്വിക് ധൻജിനിയും ആശയുമായിരുന്നു നച്ച് ബലിയെ സിക്സിന്റെ വിജയികൾ. അനുരാഗ് ബസു ഒരുക്കിയ ലൂഡോയിലൂടെയാണ് ആശ നെഹി ഹിന്ദി സിനിമയിൽ എൻട്രി നടത്തുന്നത്. ടെലിവിഷൻ രംഗത്തെ മിന്നും താരമാണ് ആശ നെഗി. ജനപ്രിയ പരമ്പരയായ പവിത്ര റിഷ്തയിലൂടെയാണ് ആശ താരമായി മാറുന്നത്. പിന്നീട് ഹിന്ദി ടെലിവിഷൻ രംഗത്തെ ഏറ്റവും വലിയ താരങ്ങൾ ഒരാളായി മാറുകയായിരുന്നു ആശ നെഗി.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.